ഇന്ത്യയിലെത്തിയ ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് അൽ മക്തൂം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. സഹകരണം മെച്ചപ്പെടുത്തുന്നതും നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതും ചർച്ച ചെയ്തു. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നന്ദൻ, എന്തൊക്കെ കാര്യങ്ങളാണ് സുപ്രധാനമായും ചർച്ചയായത്?
പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലെത്തിയ ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയാണ് വിമാനത്താവളത്തിൽ ഡൽഹി വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ദുബായ് കിരീടാവകാശിയെ ഭാരതം വരവേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഷെയ്ഖ് ഹംദാൻ നടത്തിയ കൂടിക്കാഴ്ചയിൽ വ്യാപാരം, നിക്ഷേപം, അതേപോലെ തന്നെ പ്രതിരോധം, നൈപുണ്യശേഷി പങ്കുവെക്കൽ തുടങ്ങിയ മേഖലകളിലെ സഹകരണം ശക്തമാക്കാൻ ഉതകുന്ന ചർച്ചകളുണ്ടായതായാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സത്കാരത്തിൽ അതിഥിയായും ദുബായ് കിരീടാവകാശി പങ്കെടുത്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. നാളെ മുംബൈയിൽ സപ്പ എന്ന സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ച് രാജ്യത്തെ വ്യവസായ പ്രമുഖരുമായും ഷെയ്ഖ് ഹംദാൻ ചർച്ച നടത്തും. ദുബായിൽ നിന്നുമുള്ള ചില മന്ത്രിമാരും അതേപോലെ തന്നെ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രതിനിധികൾ ഉൾപ്പെടെ ഉന്നതതല സംഘവും ഷെയ്ഖ് ഹംദാനെ അനുഗമിക്കുന്നുണ്ട്. ഭാരതത്തിന്റെയും ദുബായിയുടെയും സമഗ്ര വികസനത്തിനുതകുന്നതാകും ദുബായ് കിരീടാവകാശിയുടെ സന്ദർശനമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്.
നന്ദൻ, ഷെയ്ഖ് ഹംദാന്റെ തുടർ പരിപാടികളെ കുറിച്ച് ഉള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടോ? എത്ര ദിവസമാണ് അദ്ദേഹം ഭാരതത്തിൽ തങ്ങുക?
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് അദ്ദേഹം ഇന്നിപ്പോൾ ഡൽഹിയിലെത്തിയത്. ഇന്ന് പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. നാളെയാണ് മുംബൈയിൽ ഭാരതത്തിലെ വ്യവസായ പ്രമുഖരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നത്. അദ്ദേഹത്തിനൊപ്പം ദുബായിൽ നിന്നുമുള്ള വ്യവസായ പ്രമുഖരും അതേപോലെ തന്നെ മറ്റ് ബിസിനസ് പ്രതിനിധികളും അതേപോലെ തന്നെ സർക്കാരിന്റെ ചില ഉന്നത ഉദ്യോഗസ്ഥരും ദുബൈയിലെ ചില മന്ത്രിമാരും അനുഗമിക്കുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇരു രാജ്യങ്ങൾക്കിടയിൽ തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഉതകുന്ന ചർച്ചകളാകും നാളെ ഈ മുംബൈയിൽ നടക്കുക. അതിനുശേഷം നാളെ ഈ മുംബൈയിലെ ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം ദുബൈയിലേക്ക് മടങ്ങും. ഈ കിരീടാവകാശിയായ ശേഷം ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഭാരത സന്ദർശനം എന്നുള്ള പ്രത്യേകതയുമുണ്ട്. ഈ ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുവാൻ ഈ സന്ദർശനം ഉതകുമെന്നുള്ളത് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്.
ശരി.